ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്ന കേട്ടിട്ടുണ്ട്. ഇവിടെ അത് മാത്രമല്ല കാണാൻ, ഇവിടെ കുറച്ച് പാടാണ് ഇവിടെ ഇറങ്ങുന്നത് എന്ന് പറയുന്നത്. വെള്ളത്തിന്റെ ഒഴുക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറെ പേര് ഫോട്ടോഷൂട്ടിന് ഫോട്ടോ എടുക്കാനൊക്കെ വരാറുണ്ട്.
ഒരു റിസർവ് ഫോറസ്റ്റ് ഉണ്ട്. അപ്പം അത് കൊടൈക്കനാൽ ടച്ചൊക്കെ ഉണ്ട്.
അത്യാവശ്യം നല്ല പോലെ ഒഴുക്കുണ്ട്, മഴ ആയതുകൊണ്ടാണ്.
ഹലോ ഗൈസ്, ഞങ്ങളിന്ന് പോകുന്നത് ചെല്ലഞ്ചിയിലുള്ളൊരു പാലം കാണാനാണ്. ഞങ്ങൾ വരുന്നത് nedumangad വഴിയാണ്. അപ്പം nedumangad നിന്ന് ഏതാണ്ട് ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക്. അപ്പം nedumangad വഴി വന്ന് കയറുമ്പോൾ പാണയം ഒരു റിസർവ് ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിലെയാണ് നമ്മുടെ യാത്ര. അപ്പം ചുറ്റും അപ്പുറവും ഇപ്പുറവും നല്ല പൈൻ മരം പോലെ കിടക്കുന്ന മരങ്ങളുണ്ട്. പക്ഷെ പൈനൊന്നുമല്ല, അത് അൾക്കേഷ്യ അല്ലെങ്കിൽ മാഞ്ചിയം വിഭാഗത്തിൽപ്പെട്ട എന്തോ ടൈപ്പ് മരങ്ങളാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഏതാണ്ടൊരു കൊടൈക്കനാൽ ടച്ചൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മുടെ വണ്ടി അവിടെ ഒതുക്കിയതാ നമ്മുടെ ആ വാമനപുരം നദി ഇതിലോട്ടൊന്ന് പോവുകയാണ്. അത്യാവശ്യം നല്ല പോലെ ഒഴുക്കുണ്ട്, മഴ ആയതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഈ സാഹചര്യത്തിൽ ഇറങ്ങാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുളിക്കാൻ വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പിന്നെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇവിടെ നല്ല ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്ന കേട്ടിട്ടുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് അറിയത്തില്ല. പിന്നെ ഇവിടെ ഒരുപാട് ഈ പാറകളുടെ ഇടയിലൊക്കെ ഒരുപാട് ഒരുപാട് ചുഴികളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഈ നീന്തൽ അറിയാന്നുള്ളവരാണെങ്കിലും അറിഞ്ഞൂടാത്തവരാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒത്തിരി പാടാണ് ഇവിടെ നിന്ന്. അപ്പം ഇവിടെ വരുന്ന യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയെന്ന് പറയാ ശ്രദ്ധ ഇവിടെ വരുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾ സൂക്ഷിക്കുക. ഇവിടെ അത്യാവശ്യം നല്ല ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം കൂടിയാണ്. എപ്പോഴാണ് വെള്ളം കയറി വരുന്നതെന്നോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ ചിലപ്പോൾ ഈ സ്ഥലത്ത് മഴയില്ലെങ്കിൽ പോലും ഇപ്പം മലമ്പ്രദേശത്തിൽ മഴ പെയ്യണുണ്ടെങ്കിൽ അവിടുത്തെ വെള്ളം നല്ലതുപോലെ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് പെട്ടെന്ന് വന്ന് കയറാൻ സാഹചര്യമുള്ള ഒരു സ്ഥലമാണിത്. അപ്പം സൂക്ഷിച്ചും കണ്ടൊക്കെ ഇവിടെ വരുന്നവർ ഇറങ്ങിയൊക്കെ ചെയ്യണം. പിന്നെ അത് അങ്ങ് ദൂരെ കാണുന്ന അതാണ് നമ്മുടെ chellanchi palam. ഇത് ഈ നദി എന്ന് പറയുന്നത് വാമനപുരം നദിയാണ്. ഇതിനെ കുറുകെ എടുത്തിട്ടുള്ളൊരു പാലമാണ് ഈ chellanchi palam എന്ന് പറയുന്നത്. ഇത് കണക്ട് ചെയ്യുന്നത് പനവൂർ പഞ്ചായം, പിന്നെ നന്ദിയോട് പഞ്ചായം, പിന്നെ കല്ലറ പഞ്ചായം. ഈ സ്ഥലം എനിക്ക് തോന്നുന്നത് കല്ലറ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്ഥലമാണ്. പിന്നെ വെള്ളത്തിന്റെ കളറും കാര്യങ്ങളൊക്കെ മാറ്റമുണ്ട്. ഞാൻ മുന്നേ ഇവിടെ വന്നപ്പോൾ ഇതുപോലെയല്ല, നല്ല ശാന്തമായിട്ട് കിടന്നൊരു അന്തരീക്ഷമാണ്. പിന്നെ ഇന്ന് നല്ല മഴ ഉള്ളതുകൊണ്ട് അതിനനുസരിച്ച് വെള്ളത്തിന്റെ ഒഴുക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഇവിടെ ഇറ എന്തായാലും ഞാനിന്ന് ഇവിടെ ഇറങ്ങുന്നൊന്നുമില്ല, കാരണം ഡേഞ്ചറാണ്. നമ്മൾ എവിടെ യാത്ര പോയാലും നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ പോവാവൂ. അതിപ്പം ഞാനല്ല, നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നിങ്ങളും ഒരു യാത്ര പോകുമ്പം നിങ്ങളുടെ ജീവൻ ആദ്യം സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനിവിടെ എത്തിയപ്പോൾ എനിക്കിവിടെ കണ്ട ഏറ്റവും ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ കുറേ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ അലങ്കോലമാക്കി ഇട്ടേക്കണം. അപ്പോൾ ഇവിടെ വരുന്ന സഞ്ചാരികൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇത് ഇത് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ ഇവിടെ വരുന്ന വരുന്നവർ കൂടെ സഹകരിച്ചാലേ പറ്റുള്ളൂ. അപ്പം ഇവിടെ പ്ലാസ്റ്റിക്കും ഇതിനുള്ള കാര്യങ്ങളൊന്നും ഇപ്പം കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ ഇടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നപ്പോൾ ഏകദേശം അതുവരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ വെള്ളം. അത് നല്ല ശാന്തമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം എന്നാ ഇതുവരെ കയറിയിട്ടുണ്ട്. ഇത് ഇനിയും കയറുമെന്നൊക്കെയാണ് ഇവിടുത്തെ ഉള്ള ആൾക്കാർ പറയുന്നത്. ഞാനിപ്പം ഏറ്റവും കൂടുതൽ കണ്ടതിൽ ഇതുവരെ കയറിയിരിക്കുന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. ഇത് കുളി ചെല്ലഞ്ചിയിൽ കുളിക്കാൻ പ്രധാനമായിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കയറി തിരിച്ച് പാലത്തിന്റെ അങ്ങോട്ട് പോവുകയാണ്, chellanchi palam. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അടുത്ത് കാണാം. അപ്പൊ ഇവിടെ ആകെക്കൂടെ ഉള്ള ഒരു കടയാണിത്. ഇപ്പം ഒരു അമ്മച്ചിയാണ് ഇവിടെ ഇരിക്കണത്. ഇപ്പൊ അത് ഓപ്പൺ അല്ല, അത് എപ്പോഴാണ് വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് അത് ഓപ്പൺ ആയി. അങ്ങനെ അവസാനം ഞങ്ങൾ ആ chellanchi പാലത്തിലോട്ടെത്തി. അപ്പൊ ഇതാണ് chellanchi palam. ഇവിടെ അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു പാലമാണ്. അധികം വാഹനങ്ങളൊന്നും അധികമായിട്ടൊന്നും പോകാത്തൊരു സ്ഥലമാണ്. അപ്പൊ ഈ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കുറെ പേര് ഫോട്ടോഷൂട്ടിന് ഫോട്ടോ എടുക്കാനൊക്കെ വരാറുണ്ട്. അപ്പം പാലത്തിന്റെ നല്ല നല്ല രസകരമായ ഫോട്ടോ, പാലം ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള നല്ല രസകരമായ ഫോട്ടോസൊക്കെ ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ ദാ ഇതാണ് നമ്മുടെ chellanchi ആറ്. പിന്നെ ഈ ഇവിടെ കൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് വാമനപുരം നദിയാണ്. കുറച്ച് കുറച്ച് മുന്നേ നമ്മൾ നിന്നത് ആ ഒരു ആ ഒരു ഭാഗത്താണ്. ഇപ്പം ഇതിപ്പം നമ്മളിപ്പോൾ പാലത്തിന്റെ മേലെ നിന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പം കാണിക്കുന്നത്. എൻ്റെ ഒരു അറിവ് പ്രകാരമാണെങ്കിൽ ഈ പാലം ഉദ്ഘാടനം ചെയ്യുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പം ഈ ഒരു പാലം എന്ന് പറയുന്നത് നന്നോട് ഗ്രാമപഞ്ചായത്തും പനവൂർ ഗ്രാമപഞ്ചായത്തും പിന്നെ കല്ലറ ഗ്രാമപഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഇതാണ്. വാമനപുരം നദിയുടെ കുറുകെ കൂടെ കണക്ട് ചെയ്യുന്ന ഒരു പാലമാണ് ഇത്. ഈ പാലത്തിന് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഇരുപത്തഞ്ച് മീറ്റർ നീളമുണ്ട്. ഈ പാലം എല്ലാം നല്ല റോഡാണെന്ന് വെച്ച് നിങ്ങളാരും ഇരിക്കണ്ട. പക്ഷേ ഏകദേശം ഇത് അതുവരെ ഉള്ളൂ ഇതിൻ്റെ ഒരു നല്ല റോഡെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ വളരെ മോശമായിട്ടുള്ള റോഡാണ്. ഇവിടെ എല്ലാം വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. chellanchi palam, ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഇരുപത്തഞ്ച് മീറ്ററാണ്.
പിന്നെ ഇതിൻ്റെ ഇത് പണിത കോൺട്രാക്ടറിൻ്റെ പേര്, അങ്ങനെ എല്ലാവരുടെ പേരും നമ്പറും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവരെന്ന് പറയണത് ഈ പാലവും അപ്പുറത്ത് കുളിക്കാൻ ഇറങ്ങി നമ്മൾ ആദ്യം ഇറങ്ങിയില്ലേ ആ സ്ഥലത്താണ് എല്ലാവരും വന്ന് കുളിക്കുന്നത്. ആ സ്ഥലവും കണ്ടങ്ങ് പോകും. പക്ഷേ ഇവിടെ അത് മാത്രമല്ല കാണാൻ, ഇവിടെ പാലത്തിൻ്റെ അടിയിലോട്ട് പോകാൻ പറ്റും. കുറച്ച് പാടാണ് അവിടെ നടക്കുന്ന സ്ഥലം, നടക്കാൻ കുറച്ച് പാടാണ് അവിടെ സ്ഥലം എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു ഇറക്കമാണ്. അപ്പം അവിടെ സത്യം പറഞ്ഞാൽ അവിടെ എത്തിപ്പെട്ട നല്ലൊരു സ്ഥലം നമുക്ക് അവിടെ കാണാൻ പറ്റും. പാലത്തിൻ്റെ അടിയിലും ഒരു നമുക്ക് കാണാൻ പറ്റിയൊരു നല്ലൊരു വ്യൂ ഉണ്ട്. അപ്പൊ അവിടോട്ട് പോകാൻ കുറച്ച് പാടാണ് ഇവിടെ ഇറങ്ങുന്നത് എന്ന് പറയുന്നത്. നല്ല ഇപ്പൊ മഴയും കൂടെ ആയതുകൊണ്ട് നല്ല തെന്നലൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ച് കണ്ടൊക്കെ പോവുക. അപ്പൊ ഇതൊക്കെയാണ് ചെല്ലഞ്ചിയുടെയും chellanchi പാലത്തിന്റെയും പിന്നെ ഈ chellanchi ആറിന്റെയൊക്കെ കാഴ്ചകൾ. പുതിയ പുതിയ കാഴ്ചകളും പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.